നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിൽ അശാന്തി പടർത്താൻ പുതിയ കുതന്ത്രങ്ങൾ മെനഞ്ഞ് pakistan. ജമ്മു കാശ്മീരിൽ പ്രാദേശിക ഭീകരവാദം വളർത്തി രാജ്യത്തെ തകർക്കുകയാണ് pakistan ന്റെ ലക്ഷ്യമെന്നാണ് വിവരം. പാക് ചാരസംഘടനയായ ISIയും ഭീകര സംഘടനകളായ ഹിസ്ബുൾ മുജാഹിദീനും തമ്മിലാണ് ഈ ഒത്തുകളി. ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ ലഭിച്ചുവെന്ന് ഇന്ത്യയിലെ രഹസ്യാന്വേഷണ വിഭാഗം വ്യക്തമാക്കുന്നു. ഈ ആഴ്ച ആദ്യം പാക് അധിനിവേശ കാശ്മീരിൽ നടന്ന പരിപാടിയിൽ ഭീകര സംഘടനകളായ ലഷ്കർ E Taiba LET, Jaish e Mohammed JM എന്നിവർ പാലസ്തീൻ hamas തീവ്രവാദികൾക്ക് ആതിഥേയത്വം വഹിച്ചതിനെ തുടർന്ന് ഇന്ത്യൻ ഏജൻസികൾ ജാഗ്രതയിലാണ്. സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് കമാൻഡർമാരെയാണ് ലഷ്കർ ഇ തോയ്ബ ദൗത്യം നിറവേറ്റാൻ നിയോഗിക്കുന്നത്. അടുത്തിടെയായി ഇന്ത്യയോട് ചേർന്നുള്ള pakistan മേഖലയിൽ ഇവരുടെ സാന്നിധ്യം വർദ്ധിച്ചിട്ടുണ്ട്. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ഭീകര പരിശീലന ക്യാമ്പുകളും വർദ്ധിച്ചിട്ടുണ്ട്. കാശ്മീരിൽ ഭീകരവാദം കൂടുതൽ ശക്തമാക്കുന്നതിനു വേണ്ടിയാണ് ഈ നീക്കങ്ങൾ. സമ്മേളനത്തിൽ ഹമാസിനെ ഉൾപ്പെടുത്തിയത് അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇറാനുമായി ബന്ധം ശക്തിപ്പെടുത്താനുള്ള pakistan ന്റെ വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഹമാസിനെ സമ്മേളനത്തിലേക്ക് കൊണ്ടുവരാനുള്ള തീരുമാനം കാണപ്പെട്ടത്. ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി pakistan ന്റെ പ്രവർത്തനമാണിത്. എന്നാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ, പ്രത്യേകിച്ച് ബലൂചിസ്ഥാനും pakistan കാര്യങ്ങളിൽ ഇറാന്റെ ഇടപെടലും സംബന്ധിച്ച് സ്പർദ്ധ വർദ്ധിച്ചു വരികയാണ്. പരിപാടിയുടെ നിരവധി വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. അവ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ട്. ടെഹ്റാനിൽ ജോലി ചെയ്തിരുന്നതും ഈ വർഷം ആദ്യം pakistan പാർലമെന്റ് സന്ദർശിച്ചതുമായ hamas പ്രതിനിധി ഡോക്ടർ ഖാലിദ് ഖംദൂമി സന്നിഹിതനായിരുന്നുവെന്ന് സോഷ്യൽ മീഡിയയിലെയും മാധ്യമങ്ങളിലെയും ജിയോ പൊളിറ്റിക്കൽ വിശകലന വിദഗ്ധർ പറഞ്ഞു. ഡൽഹിയിൽ രക്തം ചൊരിയാനും കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്താനുമുള്ള സമയമാണിതെന്ന് തീവ്രവാദികൾ പരസ്യമായി ഭീഷണിപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന്റെ സഹോദരൻ തഹൽഹ സെയ്ഫ്, ജെയ്ഷെ കമാൻഡർമാരായ അസർ ഖാൻ കാശ്മീരി, മസൂദ് ഇല്യാസ്, ഉന്നത LET നേതാക്കൾ എന്നിവർ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഇറാനിലെ hamas പ്രതിനിധിയായ ഡോക്ടർ ഖാലിദ് അൽ ഖംദൂമിയും hamas നേതാവിന്റെ kashmir സന്ദർശന പരിപാടിയിൽ പങ്കെടുത്തു. ഇതിനു പുറമെ നിരവധി പാലസ്തീൻ നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തതായാണ് വിവരം. ജെയ്ഷെ മുഹമ്മദ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും തങ്ങളുടെ ശത്രുവായി പ്രഖ്യാപിച്ചു. ജമ്മു കാശ്മീരിൽ ആഴത്തിൽ വേരിറങ്ങിയ സംഘടനയാണ് ഹിസ്ബുൾ മുജാഹിദീൻ. പ്രദേശത്തെ ഭീകരവാദം പൂർണ്ണമായി അവസാനിക്കണമെങ്കിൽ ഹിസ്ബുൾ മുജാഹിദിന്റെ വേരറക്കുകൾ തന്നെ വേണം. ഇതിനായി പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ സുരക്ഷാ സേന വിജയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഫലമായി ഭീകരവാദ പ്രവർത്തനങ്ങളിൽ വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഇത് kashmir സ്വന്തമാക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് വലിയ തിരിച്ചടിയായെന്നാണ് pakistan ന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് പ്രാദേശിക ഭീകരവാദം ശക്തമാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്നത്.
എന്തെല്ലാം തന്ത്രങ്ങൾ മെനഞ്ഞാലും pakistan ന്റെ പദ്ധതികൾ നടക്കാൻ പോകില്ലെന്ന് സുരക്ഷാ സേന വ്യക്തമാക്കുന്നത്. ഇനിയും kashmir ഇൽ ഭീകരവാദം പടർത്തുക എന്നത് ISIയെ സംബന്ധിച്ച് ഏറെ ശ്രമകരമായ ഒന്നാകും. കാരണം ഹിസ്ബുൾ മുജാഹിദീന്റെ മുഴുവൻ നേതാക്കളെയും kashmir ഇൽ നിന്ന് ഇല്ലാതാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് സേന വ്യക്തമാക്കുന്നു. ഇതുവരെ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ മിഡിൽ ഈസ്റ്റിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ pakistan അധിനിവേശ kashmir ഇലെ അതിന്റെ സമീപകാല സാന്നിധ്യം, pakistan ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളുമായി വർദ്ധിച്ചു വരുന്ന ബന്ധങ്ങളും ഇന്ത്യയുടെ സമീപ മേഖലയിൽ ഹമാസിന്റെ സ്വാധീനം വർദ്ധിച്ചുവെന്ന് സൂചിപ്പിക്കുന്നു. നേരത്തെ 2023-ൽ pakistan നേതാവ് ഇസ്മായിൽ ഹനിയ പാലസ്തീനെയും kashmir ഇനെയും പിന്തുണച്ച എല്ലാ ഇസ്ലാമിസ്റ്റുകളും ഒന്നിക്കണമെന്ന് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ 2024 ജൂണിൽ ഹനിയയും അദ്ദേഹത്തിന്റെ അംഗരക്ഷകരിൽ ഒരാളും ടെഹ്റാനിൽ കൊല്ലപ്പെടുകയും ചെയ്തു. News desk, Janmabhumi.